Kerala Prime Today യുടെ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പുഴയോ തോടോ ഒന്നുമല്ല, ഇതൊരു റോഡാണ്, ഒരു ദേശീയപാത. കിഴക്കേ കല്ലടയിലെ ചോതിരം ജംഗ്ഷന് സമീപമാണ് ഈ വെള്ളക്കെട്ട് നിറഞ്ഞ റോഡ്. കൊല്ലം തേനി ദേശീയപാതയാണിത്. വർഷങ്ങളായി ഈ പ്രദേശത്ത് മഴക്കാലത്ത് വെള്ളം കെട്ടുന്നത് പതിവാണ്. പ്രദേശത്ത് ഓടയില്ലാത്തതാണ് ഇത്തരത്തിൽ വെള്ളം കെട്ടാൻ കാരണം. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ പ്രദേശത്ത് ചെറിയ ചാറ്റൽ മഴ പെയ്താൽ പോലും ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടും. ഈ വെള്ളക്കെട്ട് കൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ടനുഭവിക്കുന്നത് ഇതുവഴി പോകുന്ന കാൽനട യാത്രക്കാരാണ്. ചീറിപ്പാഞ്ഞെത്തുന്ന വാഹനങ്ങൾ വശങ്ങളിലൂടെ നടന്നു പോകുന്ന കാൽനടക്കാരുടെ ദേഹത്തേക്ക് വെള്ളം തെറിപ്പിക്കുക ഇവിടെ പതിവാണ്. ഇരുചക്ര വാഹനത്തിൽ കടന്നു പോകുന്നവർക്കും ഇത്തരത്തിലുള്ള ദുരവസ്ഥ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രദേശത്ത് മുൻപ് ഓട ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഓടയുടെ ഒരവശിഷ്ടങ്ങളും ഇന്നവിടെ കാണാൻ സാധിക്കില്ല. ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്നും ഇരുപത് മീറ്റർ മാറിയാണ് ചിറ്റുമലച്ചിറയിൽ നിന്നും അമ്പിത്തോട്ടിലേക്ക് വെള്ളമൊഴുകി പോകുന്ന തോടുള്ളത്. പ്രദേശത്ത് ഒരു ഓട നിർമ്മിച്ച് തോട്ടിലേക്ക് വെള്ളം ഒഴുക്കിവിടാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ഇത് ചെയ്യേണ്ടുന്നത് ദേശീയപാത അതോറിറ്റി ആണെന്നാണ് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ വാദം. പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ എത്തുന്നതും വളരെ ബുദ്ധിമുട്ടിയാണ്. ശക്തമായ മഴയാണ് പെയ്യുന്നതെങ്കിൽ പ്രദേശത്ത് ഗതാഗത കുരുക്കും പതിവായി മാറിയിരിക്കുന്നു. മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഈ വെള്ളക്കെട്ടിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്ന് പ്രദേശത്തെ വ്യാപാരികൾ നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരുവിധ നടപടികളും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. ഓട നിർമ്മിച്ച് വെള്ളം ഒഴുക്കിവിടുന്ന സാഹചര്യമുണ്ടാക്കിയില്ലെങ്കിൽ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നും വ്യാപാരികൾ പറയുന്നു.